ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് വറുത്തരച്ച തെരച്ചിക്കറിയാണ്. അതിന് പീസ് ചെയ്ത് നല്ല ക്ലീൻ ചെയ്ത അര കിലോ തെരച്ചി, പിന്നീട് ചുമന്നുള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നല്ല വിളഞ്ഞ തേങ്ങ ഒരു ഒന്നര മുറി ചിരകിയത്. അപ്പോൾ നല്ല രീതിയിൽ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇടാം. പച്ചമല്ലി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു വറ്റൽമുളക് പീസ് ചെയ്തിടാം. പിന്നീട് നമുക്ക് ചുമന്നുള്ളി ചേർക്കാം. അതുപോലെ വെളുത്തുള്ളി ചേർക്കാം, ഇഞ്ചി ചേർക്കാം. നമുക്ക് തിരിഞ്ഞ് വെച്ചിട്ട് തേങ്ങ ആഡ് ചെയ്യാം. നമുക്ക് തീ മീഡിയം ഇട്ട് വെച്ച് വേണം നമുക്കത് ചെയ്യാൻ, ഇല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും.
നല്ല മണവും തേങ്ങ മൂത്ത് വരുന്നുണ്ട്. നമുക്കൊരു രണ്ട് മിനിറ്റിനകം മസാലകളെല്ലാം ചേർത്ത് തുടങ്ങാം. അപ്പം നല്ല രീതിയിൽ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഇത് ആ തേങ്ങയുടെ ചൂടിൽ തന്നെ ഇത് ചൂടാവണം, അല്ലെങ്കിൽ ഒരു ചെവ വരും. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഒരു സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നല്ല രീതിയിൽ ഈ തേങ്ങയുടെ ചൂടിൽ തന്നെ ഇളക്കി നമുക്ക് അരയ്ക്കാൻ പാകമാക്കിയെടുക്കാം. ഇത് ഇനി നമ്മൾ മിക്സിയുടെ സഹായത്താൽ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. അതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകും. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ഇടാം. അതുപോലെ ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
അതിന് നമ്മൾ കുടംപുളി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്.
കുറച്ചെങ്കിലും.
ആ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുന്നതനുസരിച്ച് നമുക്ക് അരച്ചിരിക്കുന്ന അരപ്പ് ഇതിൽ ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മിക്സിയിൽ അരച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം കഷ്ണങ്ങൾ ചേർക്കാം.
ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യാം. അതുപോലെ കുറച്ച് കരിവേപ്പില അതിന് മേളിലിടാം. തിളക്കട്ടെ, ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തിളക്കട്ടെ.